ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്.
കേന്ദ്ര ഭരണത്തിന് കീഴിൽ ഈ രാജ്യത്തെ പൗരന്മാർ ജീവിക്കുന്നത് അന്തസ് പണയപ്പെടുത്തിയിട്ടാണ്, അഭിമാനം നഷ്ടപ്പെട്ടിട്ടാണ്, ഗതികേട് കൊണ്ടാണ്, നാണം കെട്ടുകൊണ്ടാണ്. അതായത് ആൾക്കൂട്ടമുള്ള തെരുവിലേക്ക് ഒരു മനുഷ്യനെ നഗ്നമായി ആരെങ്കിലും തള്ളിവിട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യനെ അവിടെയുള്ള ആളുകൾ ഏത് രീതിയിൽ നോക്കിക്കാണും? ആ സമയം ആ മനുഷ്യന്റെ മാനസിക നില എന്തായിരിക്കും? അതാണ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരുടെ അവസ്ഥ. ഈ രാജ്യത്ത് പൗരന്മാർക്ക് പുല്ലുവിലയാണ്. കള്ളന്മാർക്കാണ് ഈ രാജ്യത്ത് ഏറ്റവും വലിയ വില നൽകുന്നുള്ളത്. അവർ എത്ര തട്ടിപ്പ് നടത്തി കഴിഞ്ഞാലും അവർക്ക് വേണ്ടിയിട്ട് കൂട്ടുകൂടുന്ന ഒരു ഭരണകൂടത്തെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. കഴിഞ്ഞ ദിവസം കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ദോഹയിലെത്തി ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികളുമായി തിരിച്ച് തിരുവനന്തപുരത്തെത്തേണ്ട എയർ ഇന്ത്യ വിമാനത്തെ എന്തുകൊണ്ടാണ് ഖത്തർ ഭരണകൂടം അഥവാ doha വിമാനത്താവളം അധികൃതർ റദ്ദു ചെയ്യാനുള്ള കാരണം? ആ കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ അഭിമാനം നഷ്ടപ്പെട്ടു പോകും. ഈ രാജ്യത്ത് കേന്ദ്ര ഭരണത്തിന് കീഴിൽ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്ത ലജ്ജ തോന്നിപ്പോകുന്ന ഒരവസ്ഥ തന്നെയാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് എയർ ഇന്ത്യ ദോഹയിലെത്തുന്നത്. അതായത് ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികളെ തിരിച്ച് നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് എയർ ഇന്ത്യ ദോഹയിലെത്തിയത്. ആദ്യത്തെ തവണ അവിടെയുള്ള ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികളുമായി തിരിച്ചെത്തുകയും രണ്ടാമത്തെ തവണ പോകുമ്പോൾ അവർ ഇവിടെ ഇറങ്ങേണ്ട, ഇവിടെ ഇറങ്ങാൻ നിങ്ങൾക്ക് നിലവിൽ അനുവാദമില്ല എന്ന് ഖത്തർ ശാസനയുടെ രൂപത്തിൽ പറയാനുള്ള കാരണം ഇതാണ്. അതായത് ഖത്തർ വിചാരിച്ചത് ആദ്യ തവണ ഇവർ ഖത്തറിലുള്ള പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാരെ ഇന്ത്യയുടെ എയർ ഇന്ത്യ വിമാനത്തിൽ കൊണ്ടുപോയത് പൈസ വാങ്ങാതെയാണ് എന്നാണ് ഖത്തർ ചിന്തിച്ചത്. അതായത് ടിക്കറ്റിന് പോലും പണം വാങ്ങാതെയാണ് ഇവർ ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികളെ കൊണ്ടുപോയത് എന്നാണ് ഖത്തറിലെ വിമാനത്താവളം അധികൃതരും അതുപോലെ തന്നെ ഖത്തറിലെ ഭരണകൂടവും ചിന്തിച്ചത്. എന്നാൽ രണ്ടാമത്തെ തവണ എയർ ഇന്ത്യ വിമാനം ദോഹയിലേക്ക് പോകുമ്പോഴാണ് ഖത്തറിന് ഈ കാര്യം അറിയുന്നത്. ഓരോ ഇന്ത്യൻ പ്രവാസിയിൽ നിന്നും പതിനഞ്ചായിരം രൂപ അഥവാ എഴുന്നൂറ് റിയാല് വെച്ച് വാങ്ങുന്നുണ്ട് എന്ന് അവർ തിരിച്ചറിഞ്ഞത് രണ്ടാമത്തെ തവണ എയർ ഇന്ത്യ വിമാനം ദോഹയിലേക്ക് പോകുമ്പോഴാണ്. ഉടൻ തന്നെ ഖത്തർ പറഞ്ഞു, ഇവിടെ എയർ ഇന്ത്യ വിമാനം ഇറങ്ങിപ്പോകരുത് എന്ന്. കാരണം ഖത്തർ വിചാരിച്ചത് യുദ്ധകാലാടിസ്ഥാനത്തിലാണ് എല്ലാ രാജ്യങ്ങളും കോവിഡ് നയൻറ്റീനെ പ്രതിരോധിക്കുന്നുള്ളത്. ആ സമയം ഒരു നാട്ടിലെ പൗരനിൽ നിന്നും മറ്റൊരു നാട്ടിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരാൻ ആ രാജ്യത്തെ തന്നെ വിമാന കമ്പനികൾ പൈസ ഈടാക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഖത്തർ പോലും ഞെട്ടിപ്പോയി കാണും. ഉടൻ തന്നെ ഖത്തർ ഒരു വലിയ തീരുമാനമെടുത്തു. അതായത് ഖത്തർ ആദ്യം വിചാരിച്ചത് സൗജന്യമായി കൊണ്ടുപോകുന്നു എന്നുള്ളതാണല്ലോ. അതിനു വേണ്ടിയിട്ട് ഒരുപാട് പരിഗണനകൾ എയർ ഇന്ത്യക്ക് നൽകിയിരുന്നു. ആ പരിഗണനയിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, ഖത്തറിലെ doha വിമാനത്താവളത്തിൽ എയർ ഇന്ത്യക്ക് എത്ര സമയം വേണമെങ്കിലും അവിടെ ഒരു രൂപയും പാർക്കിംഗ് ചാർജ് നൽകാതെ വിമാനത്താവളത്തിൽ നിർത്തിയിടാമായിരുന്നു. കാരണം ഖത്തർ അങ്ങനെയുള്ള ഒരു ആനുകൂല്യം നൽകിയത് സൗജന്യമായിട്ടാണല്ലോ അവരുടെ രാജ്യത്തെ പൗരന്മാരെ കൊണ്ടുപോകുന്നത്. അവർ ജോലി ചെയ്യുന്ന ഒരു രാജ്യമായതിനാൽ നമുക്ക് ഇങ്ങനെ ഒരു സഹായമെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് കരുതിയാണ് ഖത്തർ അങ്ങനെ ഒരു ആനുകൂല്യം എയർ ഇന്ത്യക്ക് നൽകിയത്. അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഖത്തർ എയർ ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട് ഇതിന്റെ പേരിൽ. പക്ഷേ ഖത്തറിന് പിന്നീടാണ് കാര്യം അറിയുന്നത്, ഇവർ കൊണ്ടുപോകുന്നത് അറവുശാലയിലെ ആടിനെ പോലെ അഥവാ അറവുശാലകളിലുള്ള മൃഗങ്ങളെ പോലെയാണ് ഇവർ പ്രവാസികളെ കൊണ്ടുപോകുന്നത് എന്ന് ഖത്തർ അറിഞ്ഞപ്പോൾ ഖത്തർ തിരിച്ച് അവർക്കൊരു പണി കൊടുത്തു. അതാണ് ഖത്തർ ആ സമയം വിമാനം റദ്ദ് ചെയ്യാനുള്ള കാരണം. എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസം ഖത്തറിലേക്ക് വരേണ്ട എന്ന് പറയാനുള്ള കാരണം, ഇന്ത്യക്കാരായിട്ടുള്ള സ്വന്തം രാജ്യത്തെ പൗരന്മാരെ ഇങ്ങനെ അറുത്തുകൊണ്ട് അറവ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്നത് കാണാൻ ഖത്തറിന് പറ്റിയില്ല. അതിനാൽ ഖത്തർ തിരിച്ച് എയർ ഇന്ത്യക്ക് ഒരു പണി കൊടുത്തു. ഇനി doha വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ പാർക്ക് ചെയ്യണമെങ്കിൽ ഓരോ മിനിറ്റ് വെച്ചിട്ട് അതിനുള്ള പണം നൽകേണ്ടി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടാണ് ഇനി രണ്ടാം തവണയുള്ള ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികളെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ എയർ ഇന്ത്യക്ക് അനുവാദം നൽകിയത്. നോക്കൂ സുഹൃത്തുക്കളെ, എത്രത്തോളം ദയനീയമായ ഒരു കാര്യമാണ്. എല്ലാ രാജ്യക്കാരും അവരുടെ രാജ്യത്തുള്ള പൗരന്മാരെ, മറ്റുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പൗരന്മാരെ എത്രത്തോളം നല്ല രീതിയിൽ മാനിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തെ, ഇന്ത്യയിൽ ജീവിച്ച് മറ്റുള്ള രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടിയിട്ട് ഒപ്പം നാടിന്റെ വിഷമങ്ങളിൽ ആ ജോലി ചെയ്യുന്ന രാജ്യത്ത് നിന്ന് ഈ നാടിനെ സഹായിക്കുകയും ചെയ്ത പ്രവാസികളോട് കാണിക്കുന്ന ക്രൂരത നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതിനെ ഓർത്ത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ രാജ്യത്ത് ഈ രാജ്യത്തെ പൗരന്മാർ നാണം കെട്ടുകൊണ്ടാണ് കേന്ദ്രഭരണത്തിന് കീഴിൽ ജീവിക്കുന്നത് എന്ന്. News desk Public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.